എല്ലാവർക്കും നമസ്കാരം. ഫോർ വീൽ ലൈസൻസും ഉണ്ട്, നിങ്ങൾക്ക് ഡ്രൈവിംഗ് ചെയ്യാനുള്ള കോൺഫിഡൻ്റ് ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് വണ്ടി വിടാൻ അറിയില്ലാച്ചെങ്കിൽ അതിനുള്ള ശാശ്വത പരിഹാരമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഇത് എൻ്റെ പ്രിയ നാട്ടുകാർ, എൻ്റെ അയൽവാസി കുടുംബക്കാരൊക്കെയാണ്. ജുമൈല ഹാരിസ് മലപ്പുറം ജില്ലയിലെ ആദ്യ വനിതാ ഹെവി ലൈസൻസ് ഹോൾഡറാണ്. അപ്പോൾ ഇവരടുത്ത് തന്നെ ചോദിച്ചു നോക്കാം അവരെന്താ ചെയ്യുന്നത്, അതിനുള്ള ഒരു പരിഹാരം ഇവരടുത്തുണ്ട്. നിങ്ങൾ ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടൊക്കെ പറഞ്ഞല്ലോ, അതിന് മുന്നേ ഞങ്ങളടുത്ത് ചോദിക്കട്ടെ. നിങ്ങൾ ഞാൻ അറിയുന്ന സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആംബുലൻസിൽ പോകുന്നത് കാണാം, ഹോം കെയറിന് വണ്ടി പോകുന്നത് കാണാം, അതുപോലെ തന്നെ നമ്മളെ സ്കൂളിൽ ഇതുപോലെ ഒരു ഡ്രൈവർക്ക് ഒരു ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുണ്ടായപ്പോൾ നിങ്ങൾ വണ്ടി എടുത്തൊക്കെ പോയി. അങ്ങനത്തെ ഒക്കെ സമയത്ത് നിങ്ങൾക്ക് എന്താ നിങ്ങളെ മനസ്സിൽ നിങ്ങൾക്ക് തോന്നല്?
ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ ഓരോരുത്തരെ സഹായിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ നീ ഡ്രൈവറെ കാര്യം തന്നെ പറഞ്ഞല്ലോ, സ്കൂൾ ബസ്സിൻ്റെ ആ ഒരു സമയത്ത് മാഷ്മാർ ആരെ വിളിക്കുന്നുള്ള ബുദ്ധിമുട്ടിൽ നിൽക്കുമ്പോഴാണ് ഞാൻ സ്കൂൾക്കാണ് ചെല്ലണത്. അപ്പോൾ ജുമൈലക്ക് ബസ് എടുത്ത് പോരാൻ പറ്റുമോ എന്ന് ചോദിച്ച്, അപ്പോൾ നല്ലൊരു ഇറക്കത്തിലായിരുന്നു ബസ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഞാൻ ചെന്നു സ്കൂൾ ബസ് വണ്ടിയിൽ തന്നെ ചെന്നു സ്കൂൾ ആ വാഹനത്തിൻ്റെ അടുത്തെത്തി രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് എടുത്തു.
വണ്ടി എടുത്തു.
സ്കൂളിൽ കൊടുന്ന് എത്തിച്ചപ്പോഴുള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ, കുട്ടികളെ സുരക്ഷിതമായി എത്തിക്കാൻ പറ്റിയായിരുന്നു.
ആ, അതെ അതെ, അനുഭവമായിരുന്നു.
അത് നല്ലൊരു അനുഭവമായിരുന്നു.
ഓക്കെ.
അങ്ങനെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് ഈ ഡ്രൈവിങ് പഠിച്ചുകൊണ്ടാണ്.
ആ, ആണ്. എന്താ നിങ്ങൾക്ക് നിങ്ങളെ കുടുംബത്തിൽ നിന്നൊക്കെ ഉള്ള സപ്പോർട്ട് എങ്ങനെ?
നല്ല സപ്പോർട്ടാണ്.
ആ,
എൻ്റെ ഹസ്ബൻഡാണെങ്കിലും മക്കളാണെങ്കിലും ഒക്കെ അവരെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഈ ഹെവി ലൈസൻസ് എടുക്കാൻ പറ്റിയതും ഇതിൻ്റെ ബാക്കിൽ നമുക്കിപ്പോൾ ഡ്രൈവിങ് പഠിപ്പിക്കാൻ പോകാൻ പറ്റണതൊക്കെ. കാരണം ഡ്രൈവിങ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും അറിയാത്ത ആൾക്കാരെയാണ് നമ്മൾ ഡ്രൈവിങ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് ഏതാണ് ക്ലച്ച് ബ്രേക്ക് എന്ന് അറിയാത്ത, നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിലും കൂടി ഇപ്പുറം ക്ലച്ചും ബ്രേക്കുള്ള വണ്ടിയിലാണ് അവർ അത്രയും കാലം ഡ്രൈവ് ചെയ്തിരിക്കണത്. നമ്മുടെ കൂടെ ഒന്നുമില്ലാത്ത വണ്ടിയിലാണ് നമ്മൾ അവരുടെ കൂടെ കണ്ടത്. അവർ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ആകെ ഹാൻഡ് ബ്രേക്ക് ഹാൻഡിൽ ചെയ്യാനേ പറ്റുള്ളൂ, ബാക്കിയുള്ള കാര്യമൊക്കെ അവരാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മളെ ധൈര്യത്തോടെ വിടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പോകാനും ധൈര്യം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫാമിലിയുടെ സപ്പോർട്ട് കൊണ്ടാണ്.
സപ്പോർട്ടാണ്. എങ്ങനെ നിങ്ങൾ ഡ്രൈവിങ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? ലൈസൻസ് ഉണ്ടാവണം ആൾക്ക്, ആൾക്ക് വണ്ടി വിടാനുള്ള ധൈര്യം ഉണ്ടാവണം. പിന്നെ എന്താ നിങ്ങൾ ചെയ്യുന്നത്?
പിന്നെ അത് തീരെ അറിയാത്ത പോലാണെങ്കിലും കുറച്ച് അറിയണ പോലാണെങ്കിലും ആദ്യമായിട്ട് നമ്മൾ ഗ്രൗണ്ടാണ് ഫോക്കസ് ചെയ്യൽ.
ആ
ഗ്രൗണ്ടിൽ ഒരു 2-3 റൗണ്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നേരിട്ട് റോട്ടിലേക്ക് ഇറങ്ങുകയാണ്.
ആ
പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെ നമ്മളങ്ങനെ പെട്ടെന്നുണ്ടാവില്ല, സമയമെടുത്ത് പതുക്കെ പതുക്കെ ഈ 5 ദിവസം കൊണ്ട് ക്ലിയർ ആക്കി കൊടുക്കും.
ആ ആ 5 ദിവസം, ഒരു ദിവസം 2.5 മണിക്കൂർ വെച്ചിട്ട്
5 ദിവസം, 2.5 മണിക്കൂറാണ് പറയാറ്. അപ്പോൾ തന്നെ അവർ ടയേർഡാവും.
ആവും.
നമ്മളൊരു കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
ആ
അപ്പം അങ്ങനെ പോയിട്ട് നമ്മൾ മെയിൻ റോട്ടിലാണെങ്കിലും ഇപ്പോൾ കോട്ടൊക്കെ അങ്ങനെ ആ റോഡൊക്കെ ആണെങ്കിലും ഒക്കെ നമ്മൾ ഓടിക്കാറുണ്ട്.
ആ ഉള്ളേരി കൂടെ മെയിൻ റോഡും ഒക്കെ വിടും അല്ലേ?
ഉള്ളേരിയ കൂടി മെയിൻ റോട്ടിൽ കൂടിയൊക്കെ ഓടിക്കാറുണ്ട്.
ഓക്കെ. ഇനി വളരെ അത്യാവശ്യമായിട്ട് ഒരാളെ നിങ്ങളടുത്ത് പറയണം, എനിക്ക് 2-3 ദിവസം കൊണ്ട് നിങ്ങളെ ഫുള്ള് പഠിപ്പിച്ചു തരണം എന്ന് പറഞ്ഞാൽ അതിനുള്ള സൗകര്യമുണ്ട്? ഉണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. അപ്പം അത് ഒരു ദിവസം കണ്ടിന്യൂ നമ്മളത് ചെയ്തു കൊടുക്കും.
ആ
ഈ 5 ദിവസം എടുക്കുന്നത് അടുപ്പിച്ച് ദിവസങ്ങൾ ഫുൾ ഡേ ആയിട്ട് അങ്ങനെ എടുത്ത് കൊടുത്ത് പഠിപ്പിച്ചു കൊടുക്കും.
ആ ഏകദേശം ഒരു എത്ര ആളുകൾക്കൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവും?
അങ്ങനെ ചോദിച്ചാൽ ഒരു 10 100-ന്റെ 200-ന്റെ അടുത്തൊക്കെ ആൾക്കാരെ പഠിപ്പിച്ചിട്ടുണ്ടാവും.
പഠിപ്പിച്ചു അല്ലേ? നമ്മുടെ ഈ പരിസര പ്രദേശം ഏറ്റവും ദൂരം എവിടെയെങ്കിലും പോയി പഠിപ്പിച്ചിട്ടില്ലേ?
കോഴിക്കോടൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ അങ്ങോട്ട് എങ്ങനെ പോവാ?
കോഴിക്കോട് അല്ല, നമ്മളെ വണ്ടിയിൽ പോവും.
നിങ്ങളെ വണ്ടിയിൽ പോവാ അതോ
എന്നിട്ട് അവിടെ ചെന്നിട്ട് അവരെ വണ്ടി എടുത്ത് പഠിപ്പിക്കും.
അവരെടുത്തപ്പോ വണ്ടി ഉണ്ടാവണം?
അവരെ വണ്ടി ഉണ്ടാവണം.
അവരെ വണ്ടിയിലാണ് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക അല്ലേ?
അവരെ വണ്ടിയിലാണ് നമ്മൾ പഠിപ്പിക്കാറുള്ളത്. കാരണം നമ്മുടെ അടുത്ത് നമ്മൾ എങ്ങനെയായാലും നമ്മളൊരു വണ്ടി ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൽ സെപ്പറേറ്റ് ക്ലച്ചും ബ്രേക്കും വെക്കും.
ആ
അപ്പോൾ അതുണ്ടാവുമ്പോൾ നമ്മളെങ്ങനെയായാലും ഒരാൾ ഓടിച്ച് പോകുമ്പോൾ നമുക്ക് പേടി ഉണ്ടാവില്ല, ജീവനെ പേടി എല്ലാവർക്കും ഇല്ല.
ആ ആ
അപ്പോൾ നമ്മൾ ചവിട്ടും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് അവരെ വണ്ടിയിൽ പഠിപ്പിക്കണത്.
ആ
അവരെ വണ്ടിയിലാവുമ്പോൾ അവർക്ക് പിന്നെ അതെടുത്ത് പോകാനും സുഖമായിരിക്കും.
സുഖമായിരിക്കാം
അവർക്കൊരു ടെൻഷൻ ഇല്ലാതെ പോവാം. പഠിച്ചു കഴിഞ്ഞാൽ അത് ഏത് കയറ്റാണെങ്കിലും ഇറക്കണമെങ്കിലൊക്കെ നമ്മൾ ശരിയാക്കി കൊടുക്കും.
കൊടുക്കൂലേ? നിങ്ങൾ പറഞ്ഞു നേരത്തെ സംസാരിച്ചപ്പോൾ വളരെ കുറച്ച് ആളുകളൊന്നും വണ്ടി ഇപ്പോഴും കൊടുക്കാൻ ധൈര്യമില്ലാത്ത ആളുകളാണ് വിടാത്തോല്, മറ്റുള്ള ആളുകളൊക്കെ വിടുന്നുണ്ട് പറഞ്ഞു.
ഇടാത്ത
അപ്പൊ നിങ്ങൾ വിട്ട ആളുകളൊക്കെ നിങ്ങളടുത്ത് വരുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ?
സന്തോഷമാണ്. അവരെങ്ങനെ ഓരോ സ്ഥലത്ത് പോയിപ്പോൾ നമ്മുടെ ഇവിടുന്ന് തന്നെ ബാംഗ്ലൂർ ജോലി ചെയ്യുന്ന ഒരാളുണ്ട്. അവർ ബാംഗ്ലൂർക്ക് ഒറ്റയ്ക്ക് പോയി എന്ന് പറയുമ്പോഴും അതുപോലെ കണ്ണൂർ ജോലി ചെയ്യുന്ന ആൾ കണ്ണൂർക്ക് പോയി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ സന്തോഷല്ലേ?
കാരണം നമ്മൾ എത്തിപ്പെടാത്ത സ്ഥലത്തേക്ക് നമ്മൾ പഠിപ്പിച്ച സ്റ്റുഡൻറ്റ് എത്തിപ്പെടുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ
ഈ പഠിച്ചിട്ട് വണ്ടി കൊടുക്കാത്ത ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അത് അവരോട് പറയണ, ഇത്രയും കാശ് കൊടുത്ത് നമ്മൾ പഠിപ്പിച്ചിട്ട് വണ്ടി കൊടുക്കണം. വണ്ടിയാവുമ്പോൾ തട്ടും മുട്ടൊക്കെ ചെയ്യും.
അതെ
പക്ഷേ നമ്മളൊരു ധൈര്യം വെച്ച് നമ്മൾ ധൈര്യം കൊടുക്കുമ്പോഴാണ് അവർ ഓടിക്കുക.
അതെ,
കാരണം നമുക്കെല്ലാവർക്കും പേടിയുണ്ടാവും കൊടുക്കുമ്പോൾ.
ആ
അപ്പോൾ ഞാനാണെങ്കിലും ഫസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് പ്രാക്ടീസ്, നമ്മളൊരു 70-80% നമുക്ക് ബേസിക് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. ബാക്കി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് എടുത്തെടുക്കണം.
കേട്ടല്ലോ. ഓക്കെ, അതെ അതെ.
ഡ്രൈവിങ്ങിൻ്റെ കാര്യം പറയാമല്ലോ എല്ലാവർക്കും.
ഇനി അപ്പൊ ഇനി നിങ്ങളെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ക്ലാസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെലിഫോണിൽ വിളിച്ച് ആദ്യം ബുക്ക് ചെയ്തിക്കാണ്ട് ഡേറ്റ് എടുക്കണം അല്ലേ? ഇപ്പൊ അത്യാവശ്യം ഷെഡ്യൂൾ ഫുള്ളാണ് അല്ലേ?
ഷെഡ്യൂൾ ഫുള്ളാണ്.
അപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ ഫോർ വീൽ ലൈസൻസും നിങ്ങൾക്ക് ഡ്രൈവിംഗ് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹത്തിനുള്ള സഫലീകരണത്തിനുള്ള ഒരു സാധ്യതയാണ് ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ താഴെയുള്ള കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. എൻ്റെ വൈഫ് ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുടെ എക്സ്പീരിയൻസ് എന്നാണ് ഞാൻ നിങ്ങളടുത്ത് സംസാരിക്കുന്നത്. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രത്യേകം വിളിച്ച് ബുക്കിംഗ് ചെയ്ത് അപ്പോയിൻമെന്റ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് സാധ്യത ഉണ്ടാവുള്ളൂ. കാരണം ഒരുപാട് തിരക്കുള്ള സാമൂഹിക രാഷ്ട്രീയ രംഗത്തൊക്കെ നിറ സാന്നിധ്യമായിട്ടുള്ള സ്കൂളിൻ്റെ PTA president, അങ്ങനെയൊക്കെ ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളാണ്, ഒരുപാട് ആളുകൾക്ക് സഹായം നൽകുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരടുത്ത് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിരവധി മേഖലകളിൽ സജീവമായിട്ട് ഇടപെടുന്ന ആളായതുകൊണ്ട് തീർച്ചയായിട്ടും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളുടെ അപ്പോയിൻമെന്റ് ഉറപ്പുവരുത്തുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.